പിന്നെ ഞങ്ങൾ നിങ്ങളെപ്പോലെ പറയാനുള്ളത് വേറെ ആരെയും നോക്കി പറയുന്ന ശീലമല്ല, മുഖത്ത് നോക്കി പറഞ്ഞ ശീലമുള്ളവരാണ് ഞങ്ങൾ. ഇത് എന്തുകൊണ്ട് എന്നെ ഇതിൽ വലിച്ചിഴക്കുന്നു എന്നുള്ളത് എനിക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം.
KERALA നിയമസഭയുടെ സമ്മേളനം ഇന്നു മുതൽ ആരംഭിച്ചു. ഇന്നത്തെ ആദ്യത്തെ അടിയന്തര പ്രമേയം ബാർക്കോഴ വിഷയമായിരുന്നു. ഒരു മാധ്യമം ഒരു ശബ്ദരേഖ പുറത്തുവിടുകയും അതിനെ സംബന്ധിച്ചുള്ള പിന്നിലുള്ള കോലാഹലങ്ങളുമാണ് ഇപ്പോഴത്തെ നിലവിലത്തെ ബാർക്കോഴ വിവാദം. അതായിരുന്നു ഇന്ന് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം. എന്ന് ഈ ശബ്ദരേഖ പുറത്തു വന്ന രണ്ടു ദിവസത്തിനുള്ളിൽ പൊളിഞ്ഞുപോയ ഇക്കാര്യം വീണ്ടും വീണ്ടും എടുത്തുകൊണ്ട് വന്ന് വീണ്ടും സഭയെ പ്രക്ഷുബ്ധമാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് എക്സൈസ് വകുപ്പും ടൂറിസം വകുപ്പും ഉള്ളത് കൊണ്ട് തന്നെ രണ്ടിനെയും കൂടി കൂട്ടിക്കെട്ടി മുഹമ്മദ് റിയാസിനെയും എം ബി രാജേഷിനെയും കൂടി പൂട്ടാനുള്ള നീക്കം കൂടിയാണ് ഇപ്പോൾ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു മറുപടി ഇപ്പോൾ മുഹമ്മദ് റിയാസ് നൽകുന്നുണ്ട്. മാത്രമല്ല, പറയാനുള്ളത് മുഖത്ത് നോക്കി നേരെ പറയണമെന്നും വി ഡി സതീശന്റെ മുഖത്ത് നോക്കി മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്. മാത്രമല്ല, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് താങ്കൾ പറയുന്നതെന്ന് എടുത്ത് എം ബി രാജേഷും പറയുന്നുണ്ട്. ഏറ്റവും അവസാനം വ്യക്തമായ ഒരു മറുപടി മുഖ്യമന്ത്രി പറയുന്നതോടെ ഇത് അവിടെ വെച്ച് പൊളിയുകയാണ്. പ്രതിപക്ഷത്തിന്റെ പുതിയൊരു നാടകം കൂടി പൊളിയുകയാണ് അവിടെ വെച്ച്. എന്നിരുന്നാലും പ്രതിപക്ഷം വിടത്തില്ല വിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിന്റെ ഭാഗമായിട്ട് ഇന്നവർ സഭ പ്രക്ഷുബ്ധമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്തൊക്കെയായാലും നാളെ ഇനി പുതിയ വിഷയമായിട്ട് വരുമോ അതോ ഈ വിഷയം ഇനി വീണ്ടും വേറെ രീതിയിൽ അവതരിപ്പിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും നീണ്ട ഒരു നിയമസഭാ സമ്മേളനമാണ് ഇന്നെന്തായാലും പ്രതിപക്ഷം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ വിജയത്തിന്റെ മേന്മയുമായിട്ടെന്ന് പ്രതിപക്ഷത്തിന് നല്ലൊരു അടി കൊടുക്കാനുള്ള അവസരമായിരുന്നു. പക്ഷെ ആ അവസരം പ്രതിപക്ഷം തന്നെ തുലച്ചു കളഞ്ഞു എന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്കെന്തായാലും മുഹമ്മദ് റിയാസിന്റെയും എം ബി രാജേഷിന്റെയും പിന്നെ മുഖ്യമന്ത്രിയുടെയും വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ടൂറിസം ഡയറക്ടർ ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിരന്തരം യോഗം നടത്താറുണ്ട്. അത് ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും നടത്താറുണ്ട്. ഒരു മാസം നാൽപ്പതിലധികം യോഗം നടക്കാറുണ്ട്. ഇതൊക്കെ മന്ത്രി നിർദ്ദേശിച്ചിട്ടോ മന്ത്രി അറിഞ്ഞിട്ടോ അല്ല. ഈ പ്രത്യേക യോഗത്തെക്കുറിച്ച് ടൂറിസം ഡയറക്ടർ വിശദീകരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യവും വിശദീകരിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുത്തിട്ടുണ്ട്, ഹൗസ് ബോട്ട് ഓണേഴ്സ് ഉൾപ്പെടെ. ഇത്തരമൊരു കാര്യത്തിലാണെങ്കിൽ അവരെ പ്രത്യേകിച്ച് വിളിക്കേണ്ടതില്ല. ഇൻഡസ്ട്രി നൽകിയിട്ടുള്ള ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ നിവേദനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഒരു വിഷയമാണ് സബ്ജക്റ്റാക്കി വെച്ചത് എന്നുള്ളതും ടൂറിസം ഡയറക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളതിൽ വ്യക്തമാണ്. പിന്നെ ഞങ്ങൾ നിങ്ങളെപ്പോലെ പറയാനുള്ളത് വേറെ ആരെയും നോക്കി പറയുന്ന ശീലമല്ല, മുഖത്ത് നോക്കി പറഞ്ഞ ശീലമുള്ളവരാണ് ഞങ്ങൾ. ഇത് എന്തുകൊണ്ട് എന്നെ ഇതിൽ വലിച്ചിഴക്കുന്നു എന്നുള്ളത് എനിക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം.
Yes.
മന്ത്രി ഇവിടെ കാര്യങ്ങൾ വളരെ കൃത്യമായി വ്യക്തമാക്കി. ഇവിടെ ലീവിൽ പോയ ഡയറക്ടർ ലീവിൽ പോയ ഡയറക്ടറെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവായി.
Please, please. Yes, will
നേരത്തെ തന്നെ ലീവിൽ പോയ ഡയറക്ടർ ഇതുമായി ബന്ധപ്പെട്ട് പോയതാ എന്നുള്ള വാർത്ത ചമക്കുകയും ആ വാർത്ത കൊണ്ടുവന്നത് ഒരു പ്രധാനപ്പെട്ട വെബ്സൈറ്റാണ്.
Yes
ആ വെബ്സൈറ്റും ആ ഓൺലൈൻ ഇവിടുത്തെ പ്രതിപക്ഷവും തമ്മിലുള്ള ബന്ധം എന്താ ഞാനിപ്പോൾ പറയേണ്ടതില്ല. അപ്പോൾ ഇതൊക്കെ ആളുകൾക്ക് വളരെ വ്യക്തമാണ്. പറയാനുള്ളത് ഡയറക്റ്റായി തന്നെ പറഞ്ഞു പോകുന്നതാണ് നല്ലത്.
yes
അതാണ് ഞങ്ങളെടുത്തിട്ടുള്ള സ്വീകരണ രീതി. അല്ലാതെ വേറൊരാളെ ഉദ്ദേശിച്ച് മറ്റൊരാളോട്
അല്ല, അങ്ങനെ എനിക്ക് അങ്ങനെ
yes yes please please please
പറയുന്ന രീതി ഞങ്ങൾക്കില്ല.
പ്രസംഗിക്കാൻ പറ്റില്ലല്ലോ, അദ്ദേഹം
please please
അത് ആ പട്ടം ചേരുക നിങ്ങൾക്കാണ്.
പ്രസംഗിക്കാൻ പറ്റില്ല.
yes ബഹുമാനപ്പെട്ട ഇല്ല, ഒന്ന് ആദ്യം എക്സൈസ് മിനിസ്റ്റർ നിങ്ങൾ ചോദിച്ചില്ലേ?
അപ്പൊ കാര്യം മനസ്സിലായല്ലോ. ആ അല്ല, ചോദിച്ചു, അദ്ദേഹം ചോദിച്ചു.
Yes yes yes
എനിക്ക് സമയം തന്ന.
ഞാൻ ഒറ്റ ഒറ്റ കാര്യത്തിൽ അങ്ങ് ഇവിടെ പറഞ്ഞതിലെ വസ്തുതാപരമായൊരു പെശക് മാത്രം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കാനാണ് മന്ത്രി പരാതി കൊടുത്തത് എന്ന തെറ്റായ കാര്യം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ പരാതിയിലെ കാര്യം ഞാൻ വായിക്കാം, അവസാനത്തെ വാചകം. ഈ സാഹചര്യത്തിൽ ഇല്ലാത്ത മദ്യനയത്തെക്കുറിച്ച് ഇത്തരം കിംവദന്തികൾ പ്രചരിപ്പിച്ചും തെറ്റിദ്ധാരണ സൃഷ്ടിച്ചും പണം പിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശാനുസരണം അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പരാതിയാണ്, പണം പിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് എന്നാണ്. അപ്പൊ ഇങ്ങനെയാണ് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങ് തിരുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
yes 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 yes.
Sir, ഇവിടെ ഇല്ലാത്തൊരു കാര്യം കെട്ടിച്ചമച്ച് ഇവിടെ എന്തോ സംഭവിക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കെട്ടിച്ചമച്ച ഒരു വാദഗതിയാണ് ഇപ്പോൾ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. സർ, ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ആക്ഷേപത്തിൻ്റെ മേലെയല്ല, ബഹുമാന്യനായ എക്സൈസ് വകുപ്പ് മന്ത്രി നമ്മുടെ സംസ്ഥാനത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പണം പിരിക്കുന്നുവെന്ന വാർത്ത വന്നപ്പോൾ തന്നെ അത് ഗൗരവമായി എടുത്ത് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ കാണുന്നുണ്ടോ അതിൻ്റെ ഭാഗമായുള്ള മറ്റു നടപടികളിലേക്ക് കടക്കും. കൂടുതൽ വിശദമായ അന്വേഷണം നടക്കേണ്ടത് ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലുള്ള തടസ്സവും ആ അന്വേഷണത്തിനുണ്ടാവില്ല. അത് തടസ്സപ്പെടുത്തലാണോ ഉദ്ദേശം? അത് കണ്ടെത്തട്ടെ. ആ കണ്ടെത്തിയതിന് ശേഷം ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.